നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, അസ്വസ്ഥമായിട്ടുള്ള മനസ്സ് പിശാചിൻ്റെ ആലയമാണെന്നുള്ള കാര്യം. അതായത് നമ്മൾ സ്വസ്ഥതയില്ലായ്മ, സമാധാനമില്ലായ്മ, ആ രീതിയിലേക്കൊക്കെ നമ്മുടെ മനസ്സ് മാറുമ്പോൾ, നമ്മുടെ മൈൻഡ് മാറുമ്പോൾ നമ്മളൊക്കെ മറ്റൊരു വ്യക്തിത്വത്തിന് ഉടമയായി മാറും. നമ്മളെന്താണോ, നമ്മളാരാണോ അതിൽ നിന്ന് നമുക്ക് വ്യതിചലിച്ച് നമുക്ക് സഞ്ചരിക്കേണ്ടതായി വരുന്ന ഒരു കാഴ്ചപ്പാട് ധാരാളമായി നമുക്ക് ഈ അവസരത്തിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്നുണ്ട്. അതിൽ എസ്പെഷ്യലി ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ചെറുപ്പക്കാരിൽ അസ്വസ്ഥത കൂടി വരുന്നു എന്നുള്ള കാര്യമാണ്. അവർക്ക് വീട്ടിൽ സ്വസ്ഥത ലഭിക്കുന്നില്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ സ്വസ്ഥത ലഭിക്കുന്നില്ല, ജോലിയുടെ അമിതഭാരം അവരുടെ സ്വസ്ഥത തകർക്കുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ജോലി ചെയ്യാൻ അവർ താല്പര്യപ്പെടുന്നില്ല. എപ്പോഴും എന്താ പറയുക, മറ്റൊരു സുഖവും സന്തോഷത്തിൻ്റെയും പിന്നാലെ എവിടെ ചെന്ന് കഴിഞ്ഞാലും സ്വസ്ഥതയില്ല, സമാധാനമില്ല, സുഖമില്ല, സന്തോഷമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എപ്പോഴും എത്തിച്ചേരുകയും അങ്ങനെയുള്ള ഒരു സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പിന്നാലെ എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലാണ് സുഖവും സന്തോഷവും ലഭിക്കുക എന്നുള്ള ഒരു പരിതസ്ഥിതിയിലേക്ക് എത്തുകയും അങ്ങനെ രാസലഹരി പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ നേരായ രീതിയിലുള്ള വഴിവിട്ടുള്ള ബന്ധങ്ങളിലേക്ക്, കാരണം ശാശ്വതമായ സുഖവും സന്തോഷവും ലഭിക്കുന്നത് അല്ലെങ്കിൽ ജീവിതത്തിൽ സംതൃപ്തി ലഭിക്കുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് എന്ന് മനസ്സിലാക്കി തെറ്റായ വഴിയിലേക്ക് പോവുകയും ജീവിതത്തിൻ്റെ ആ ഒരു ഗതി തന്നെ മാറിപ്പോവുകയും ചെയ്യുന്ന ധാരാളം ചെറുപ്പക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാനിന്ന് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ കവിത എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. പെൺകുട്ടിയല്ല, ഒരു വീട്ടമ്മയാണ്. കവിത ജീവിതത്തിൻ്റെ പല അവസ്ഥകളിൽ കൂടി കടന്നു പോയിട്ട് അവസാനം കവിതയ്ക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ മരണത്തിലേക്കുള്ള പാത മാത്രമേ ലഭിക്കുകയുള്ളൂ, മരിച്ചാൽ മാത്രമേ താൻ രക്ഷപ്പെടുകയുള്ളൂ, തനിക്ക് ശാശ്വതമായ വഴി മരണമാണ്, വേറെ ഒന്നിൽ നിന്നും എനിക്ക് വിടുതലില്ല, അല്ലെങ്കിൽ തനിക്ക് രക്ഷയില്ല, എനിക്ക് മരിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലെത്തുകയും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയും തിരിച്ച കവിതയെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യുക. ഞാൻ കൂടുതലായിട്ട് നമ്മളുടെ സബ്സ്ക്രിപ്ഷനെക്കുറിച്ചും മറ്റൊന്നും പറയുന്നില്ല. നമുക്ക് നേരെ നമുക്ക് കവിതയുടെ ജീവിതത്തിലേക്ക് വരാം. കവിത നമ്മുടെ ഈ കാലഘട്ടത്തിലെ പെൺകുട്ടിയാണ്, വിദ്യാസമ്പന്നയാണ്, അത്യാവശ്യം പഠിപ്പും വിവരവുമൊക്കെയുണ്ട്. ഒരു ഇടത്തരം ഫാമിലിയിലെ പെൺകുട്ടിയാണ് കവിത. പഠനമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ജോലി ചെയ്യാൻ കവിതയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു. ചെറിയ രീതിയിലുള്ളൊരു ജോലിയും കവിതയ്ക്ക് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ഫേമിൽ എറണാകുളത്തൊരു ജോലിയും കവിതയ്ക്ക് ലഭിച്ചു.
അങ്ങനെ നമുക്കൊരു 10-24 വയസ്സൊക്കെ ആകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും എന്താണ്, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വരുന്നത് പ്രപ്പോസൽസ് വരും, വിവാഹ ജീവിതത്തിലേക്ക് പോകാനുള്ള സമയമായി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രത്യേക ഓരോ 20 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഇപ്പോഴൊരു 22-24 വയസ്സ് വരെ ആയിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് പെൺകുട്ടികൾക്കല്ല ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ട് വീട്ടുകാർക്കാണ്. അവരൊരു ഭാരമായി വീട്ടിൽ നിലനിന്ന് പോകുന്നു. അവർ ഇങ്ങനെ നിന്ന് പോയി കഴിഞ്ഞാൽ, പ്രായം കൂടിക്കഴിഞ്ഞാൽ നല്ല പ്രപ്പോസൽ വരികയില്ല, നല്ല ബന്ധം വരികയില്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഏവരും എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കവിതയുടെ വീട്ടിലും പിന്നെ പോലെ പ്രപ്പോസൽസൊക്കെ വന്നു, മാട്രിമോണിയിലൊക്കെ പരസ്യം കൊടുത്തു. അങ്ങനെ വന്നിട്ട് ഒരു കുഴപ്പമില്ലാത്ത തെറ്റില്ലാത്ത രീതിയിലേക്കുള്ള ഒരു ബന്ധം വന്നു. അത്യാവശ്യം പണവും സ്വർണവും ഒക്കെ കൊടുത്തിട്ട് സ്ത്രീധന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിയിട്ടുണ്ട്. എങ്കിലും അങ്ങനെ ഒരു സിസ്റ്റമേ നമുക്കില്ല എന്ന് നമ്മൾ പറഞ്ഞ് എത്രമാത്രം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ഒരു വിവാഹത്തിൻ്റെ ആർഭാടങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വിവാഹം എത്രമാത്രം ആർഭാടമാണ് എന്നുള്ള കാര്യം. മുൻപ് ഒരു 10 വർഷമോ 15 വർഷമോ അല്ലെങ്കിൽ 20 വർഷമോ മുൻപ് വരെയൊക്കെയുള്ള വിവാഹം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ഹിന്ദു ആചാരപ്രകാരം, കവിത ഒരു ഹിന്ദു സ്ത്രീയാണ്, ഹിന്ദു ആചാരപ്രകാരം വെച്ചാൽ ഒരു നിശ്ചയം നടത്തുക, ഒരു കല്യാണം നടത്തുക, അതിനപ്പുറത്തേക്കൊന്നുമില്ല. നിശ്ചയത്തിന് വന്ന് ഇത് രണ്ടും പെണ്ണിൻ്റെ വീട്ടിലാണ് നടത്തുന്നത്. ചെറുക്കൻ്റെ അവർ വരും, ഒരു മോതിരം ഇടും, അത്യാവശ്യം 1000-100 ആളുകൾ അല്ലെ 200 പേര്, ധാരാളം ധനസ്ഥിതിയും ധാരാളം ബന്ധുബലമൊക്കെ ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ 200 എന്ന് വെച്ചാൽ ഒരു കുറച്ചുകൂടെ കൂടും, അത്ര മാത്രമേ ഉള്ളൂ. അത് ഈ നമ്മൾ ഓഡിറ്റോറിയത്തിലൊന്നുമില്ല, വീടുകളിൽ തന്നെയാണ് മിക്കവാറുമുള്ള ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അതിനുശേഷം വിവാഹത്തെ നോക്കുമ്പോഴത്തേന് 1000-500 പേരുടെ സദ്യ ഒരുക്കും, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ കൊണ്ട് ആ സംഗതി തീരുകയാണ്. നമ്മുടെ സ്റ്റാറ്റസ് കാണിക്കുവാനുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായ ആർഭാടം കാണിക്കുവാനുള്ള, ഇതിനുപരിയായിട്ട് ഇപ്പോൾ ധാരാളം ചടങ്ങുകളൊക്കെ എവിടെ നിന്നൊക്കെ വന്നു എന്നറിയില്ല. എല്ലാ നോർത്ത് നമ്മുടെ കേരളത്തിൻ്റെ തനതായ ചടങ്ങുകളാണോ എന്നറിയത്തില്ല. പല പല ജാതീയ വിഭാഗങ്ങളിലും പല പല രീതിയിലുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അഡോപ്റ്റ് ചെയ്തിരുന്നില്ല മുൻപൊക്കെ. പക്ഷേ ഇപ്പോൾ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ വലിയൊരു ഉത്സവം പോലെയാണ്. എത്രമാത്രം പണം ധൂർത്തടിക്കാൻ സാധിക്കാമോ, എത്രമാത്രം പണം ആരോടൊക്കെ കടം മേടിക്കാൻ സാധിക്കുമോ, എത്രമാത്രം പണം ലോൺ എടുക്കാൻ സാധിക്കുമോ, അതൊക്കെ എടുത്തിട്ട് അതൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ളൊരു മാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് വിവാഹം എന്ന് പറഞ്ഞ ഈ പരിപാടി നമ്മുടെ ഇപ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും മാതാപിതാക്കൾക്ക് അതിൻ്റെ ബർഡൻസ് വരും, അതിൻ്റേതായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ അവർക്കുണ്ടാകും. ഒരു വിവാഹം കഴിച്ച് ഒരു പെൺകുട്ടിയെ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി മാത്രമല്ല, ഇപ്പോൾ ആൺകുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വിവാഹത്തിന് പോയപ്പോൾ അതിനകത്ത് സംഗീത സദസ്സ്, പിന്നെ നൃത്ത നൃത്യങ്ങൾ, അങ്ങനെയുള്ള വലിയ പ്രീവിയസ് ഡേ വലിയ ഫങ്ഷനാണ് അവിടെ നടക്കുന്നത്. റിസപ്ഷനൊക്കെ വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ദീപാലങ്കാരങ്ങൾ മാത്രമല്ല, പുഷ്പാലങ്കൃതമായിട്ടുള്ള ധാരാളം വലിയ സാധാരണക്കാരുടെ ഫാമിലിയിൽ പോലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു സവിശേഷതയാണ് നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ഈ കവിതയുടെ വിവാഹവും ഒരു പരിധിവരെയൊക്കെ അങ്ങനെയായിരുന്നു. വീട്ടുകാർ കടം മേടിച്ച് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടാണ്, ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ വിവാഹത്തോടനുബന്ധിച്ചിട്ട് ആ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഭർത്തൃ വീട്ടിലേക്ക് പോയത്.
ആദ്യത്തെ സമയത്തൊക്കെ കുഴപ്പമൊന്നുമില്ല, മധുവിധുവിൻ്റെ മധുര നിമിഷങ്ങളാണ്. എത്രയാണെന്നുണ്ടെങ്കിലും ശാരീരികമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ മറ്റുള്ള സാധനങ്ങളൊക്കെ മറക്കും. ഒരു പരിധിവരെ നമുക്ക് സുഖവും സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മധുവിധു എന്ന് പറഞ്ഞ കാലഘട്ടം. ആ മധുവിധു കാലഘട്ടത്തിൽ ആളുകൾ ഇപ്പോഴതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലേക്ക് പോകുക, പിന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഒന്ന് ഹണിമൂൺ ആഘോഷിക്കാൻ പോയില്ലെങ്കിൽ അതൊരു വലിയ കുറച്ചിലായിട്ട് കാണുന്ന പോലെയുണ്ട്. അപ്പോൾ ലോൺ എടുത്തിട്ട് ഇപ്പോൾ EMI ഒക്കെ ഉണ്ട്, പേഴ്സണൽ ലോണുണ്ട്, അതൊക്കെ എടുത്തിട്ടാണ് മധുവിധുവിനുള്ള പണമൊക്കെ കണ്ടെത്തുകയോ പോവുകയോ ഒക്കെ ചെയ്യുന്നത്. പിന്നീടാണ് പ്രശ്നങ്ങൾ വരുന്നത്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഓരോ കാര്യങ്ങളിൽ ഭർത്തൃ വീട്ടുകാർ അത്യാവശ്യത്തിന് അവർ ജോലിയുള്ള പെൺകുട്ടിയല്ല, വരാഴികയൊന്നുമില്ല, അല്ലാതെ അവർക്ക് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിലോ എന്തിനെങ്കിലും ഏതിനെങ്കിലുമൊക്കെ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ നീ എന്താണ് കൊണ്ടുവന്നത്, നീ ഇത്രയ്ക്ക് ഇത്രയ്ക്കല്ലേ കൊണ്ടുവന്നുള്ളൂ, നിനക്കൊരു ജോലിയുണ്ടോ, എന്ത് പ്രയോജനമാണ് നിന്നെ കണ്ടത് ഞങ്ങൾക്കുള്ളത്, ആ രീതിയിലുള്ള ചില സംഭാഷണങ്ങൾ അല്ലെങ്കിൽ ചില രീതിയിലുള്ള കാര്യങ്ങൾ സംഭാഷണ മധ്യേ വരികയും അതൊക്കെ ഈ പെൺകുട്ടികളെ ഹർട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും മിക്കവാറുമുള്ള പെൺകുട്ടികൾ വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ ഭർത്തൃ വീട്ടുകാർ എത്രമാത്രം സ്നേഹത്തോടു കൂടി പെരുമാറിയാലും എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ നേരിട്ട് പറഞ്ഞില്ലെങ്കിലും മറ്റുള്ളവർ ത്രൂ വഴി പറയുമ്പോഴേക്കും അതൊക്കെ പെൺകുട്ടികൾ അറിയുമ്പോൾ അവർക്കുള്ളൊരു മാനസികമായുള്ള വിഷമം ഉണ്ടാകുന്നതാണ്. ഭർത്താവ് ചോദിക്കുകയാണ്, നിനക്ക് എന്താണുള്ളത്, നിൻ്റെ ആദ്യം ആകെപ്പാടെ നീ തന്നിരിക്കുന്നത് 10 പവൻ്റെ സ്വർണ്ണമല്ലേ, അല്ലെങ്കിൽ ഇത്ര രൂപയല്ലേ, ഇതല്ലാണ്ട് എനിക്ക് നല്ലത് എത്ര നല്ല നല്ല പ്രപ്പോസൽസ് വന്നതാണ്, നീ വലിയ സുന്ദരിയൊന്നുമല്ലല്ലോ. ആ കുറ്റപ്പെടുത്തലുകൾ ആ രീതിയിലേക്കുള്ള, കാരണം ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറങ്ങൾ എന്ന് പറയുന്നത് സാമ്പത്തികമാണ്. എത്രമാത്രം പൈസ കിട്ടി, പൈസ നമ്മൾ എത്ര കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊന്നും ആർക്കും അത് തികയാതെ വരുന്ന ഒരു സന്ദർഭത്തിലേക്കുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കവിതയെ പോലെയുള്ള ഒരു 50 മുതൽ 60% പെൺകുട്ടികൾ അനുഭവിക്കുന്ന മാനസിക അസ്വസ്ഥതയാണ്, മാനസിക ബുദ്ധിമുട്ടാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും അവർക്ക് ആശ്രയിക്കാൻ പാടുള്ളത് എന്താ വെച്ചാൽ നേരെ വീട്ടിലേക്ക് പോവുക, സ്വന്തം വീട്ടിലേക്ക് പോവുക എന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ പോകുമ്പോഴേക്കും അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിമാരുണ്ട്, അല്ലെങ്കിൽ സഹോദരനുണ്ട്, സഹോദരൻ്റെ ഭാര്യയാണ്, ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പിന്നീട് എപ്പോഴാണ് നീ തിരിച്ചു പോകുന്നത്, നീ എന്താണ് കരുതിയിരിക്കുന്നത്, ഇവിടെ വന്നിങ്ങനെ അട്ടിപ്പേര് കിടക്കാൻ പറ്റുന്ന കാര്യമാണോ, നിന്നെ വിവാഹം കഴിച്ചു വിട്ടാണ്, അതാണ് നിൻ്റെ വീട്, അതാണ് നിൻ്റെ അച്ഛൻ, അതാണ് നിൻ്റെ അമ്മ, നിൻ്റെ ഭർത്താവും ആ ചുറ്റുപാടുകളുമൊക്കെയാണ് നിൻ്റെ ലോകം, നീ അവിടെയാണ് ജീവിക്കേണ്ടത്. നമുക്ക് ചില പ്രശ്നങ്ങളൊക്കെ വരും. ജീവിതം എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കിയിട്ട് അങ്ങനെ നോക്കി ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞതിന് രണ്ടാമത് വീണ്ടും പിന്നെ സ്വന്തം വീട്ടിലേക്ക് വന്നിട്ട് എന്നിട്ട് വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളതല്ല കാര്യം. പിന്നെ നിനക്ക് കഴിവുള്ളതല്ലേ, നിന്നെ ഞങ്ങൾ എത്രമാത്രം പഠിപ്പിച്ചില്ലേ, ഇത്രയും പഠിപ്പിച്ചു, നിന്നെ വിവാഹം കഴിച്ച് അയച്ചു, അപ്പോൾ നീ എന്ത് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരു ദിവസം 2 ദിവസമൊക്കെ വന്ന് വീട്ടിൽ വന്ന് നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ അതിന് ശേഷമാകുമ്പോഴേക്കും അത് അവർക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ചില പെൺകുട്ടികളുടെ ഒരു അവസ്ഥയാണിത്. അവർക്ക് സ്വന്തം അവരുടെ ഒന്ന് ചിന്തിച്ച്, ഞാൻ ഇവിടുത്തെ, ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ ഏത് വീട്ടിലെയാണ്, എൻ്റെ അമ്മയും അച്ഛനും പറയുന്നു നിന്നെ ഇത്ര നാൾ പഠിപ്പിച്ചു, ഞങ്ങളെ ഞങ്ങളുടെ കടമയൊക്കെ നിറവേറ്റി വിവാഹം കഴിച്ചു വിട്ട് നിൻ്റെ വീട് അതാണ് എന്നുള്ള കാര്യം.
അവിടെ ചെല്ലുമ്പോഴേക്കും അവർ പറയുകയാണ്, നീ എന്ത് കൊണ്ടുവന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്, നിനക്ക് എന്താണുള്ളത്, നിനക്ക് നിൻ്റെ അച്ഛനും അമ്മയും നിനക്ക് എന്താണുള്ളത്, നിനക്കൊരു ജോലിയുണ്ടോ, നിനക്കൊരു അസ്തിത്വമുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്, ഒരു കഴിവുമില്ലാത്ത കഴിവുകെട്ട ഒരു പെണ്ണാണ് നീ, നിനക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയുണ്ടോ, ശേഷിയുണ്ടോ, ശേമുഷിയുണ്ടോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഇത് ഒട്ടുമിക്ക പെൺകുട്ടികളെയും ഈ ചെകുത്താനും കടലിലും ഇടയ്ക്ക് അകപ്പെടുന്ന ഇതിനകത്ത് ചെകുത്താൻ ഏതാണ് കടലേതാണെന്ന് കേൾവിക്കാരായി നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരവസ്ഥ മിക്കവാറുമുള്ള കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളുടെയും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ നമ്മുടെ കവിതയ്ക്കും സംഭവിച്ച ഇതാണ്. എന്താണ്, തനിക്കൊരു അസ്തിത്വമില്ല, തൻ്റെ വീട്ടുകാരൻ പറയുകയാണ് നീ നിൻ്റെ കുറവ് കൊണ്ടാണ്, നീ നിൻ്റെ മിടുക്കുകൊണ്ട് നീ അവനെ കയ്യിലെടുക്കണം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകണമെന്ന് അവർ പറയുന്നു. ഭർത്ത വീട്ടുകാർ പറയുന്നു, നിനക്ക് എന്താണുള്ളത്, നിൻ്റെ വീട്ടിൽ നിൻ്റെ തന്തയും തള്ളും നിനക്ക് എന്താണുള്ളത്, നിനക്ക് ഇത്രയ്ക്ക് ഇത്ര തന്നിട്ട് നിനക്ക് ജോലിയുണ്ടോ, നിനക്കൊരു സ്ഥിര വരുമാനമുണ്ടോ, നിന്നെ എന്തിനു കൊള്ളാം എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ടുള്ള ആ ഐഡൻറ്റിറ്റി ഇടിച്ചു താഴ്ത്തുമ്പോൾ ആർക്കാണെങ്കിലും വിഷമവും സങ്കടവും ദുഃഖവുമൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ കവിത എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി പതുക്കെ പതുക്കെ എന്താണ് പറയുന്നത്, ഒരു ഡിപ്രഷനിലേക്ക് മാറുകയാണ്. ജീവിതത്തിൽ ഒന്നിലും സുഖമില്ല, സന്തോഷമില്ല, സംതൃപ്തിയില്ല. വൈകുന്നേരം ഭർത്താവ് വരും, ജോലിയുണ്ട്, അയാൾക്ക് പല പല കാര്യങ്ങളുണ്ട്, EMI അടയ്ക്കണം, ജോലിയുടെ കാര്യങ്ങൾ അത് ഇതൊക്കെ വരുന്നു, അത്യാവശ്യം മദ്യപിക്കുന്നു, കൂട്ടുകാരുമായി പുറത്തു പോകുന്നു. പക്ഷേങ്കിൽ പിന്നെ അതിനിടയ്ക്ക് ഏതെങ്കിലുമൊക്കെ സംഭവിച്ചു എന്നുള്ളതല്ലാതെ ഒരു കുടുംബ ബന്ധത്തിൻ്റെ കെട്ടുറപ്പ് അവിടെ ഉണ്ടാകുന്നില്ല. പരസ്പരം ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീകമായിട്ടും ഒന്നാക്കിയായിട്ട് ജീവിക്കുക എന്നുള്ളതിലുപരിയായിട്ട് പരസ്പരം എല്ലാം തുറന്നു പറഞ്ഞ് പരസ്പരം വലിയ ഒരു എന്താ പറയുക ദൃഢബന്ധത്തിൻ്റെ അടിസ്ഥാനപരമായി പോവുക എന്നുള്ളത് വെറും ഇപ്പോൾ അത് കാണാൻ കൂടിയില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഭർത്താക്കന്മാരാണെങ്കിലും പലതും ഭാര്യയിൽ നിന്ന് ഒളിച്ചു വയ്ക്കുകയും മൂടി വയ്ക്കുകയും ഒരു മൊബൈലിൻ്റെ ലോക്ക് പോലും തുറന്നു കൊടുക്കാൻ തയ്യാറാകാത്ത ഭർത്താക്കന്മാർ മൊബൈലിൻ്റെ ലോക്ക് പാസ്വേഡ് പോലും പറഞ്ഞു കൊടുക്കാത്ത ഭാര്യമാരുമാണ്. കാരണം രഹസ്യങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഇരുവരുടെയും ജീവിതം. അപ്പോൾ എന്താണ്, ജോലി ചെയ്തിലേക്ക് പോകുമ്പോഴേക്കും നമ്മൾ ചെറിയ ചെറിയ ബന്ധങ്ങളൊക്കെ വരുമ്പോഴേക്കും മറ്റുള്ള ചില ശരിയായ രീതിയിലല്ലാത്ത വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോവുകയും അല്ലെങ്കിൽ നമുക്ക് ആശ്വാസം ലഭിക്കുവാനായിട്ട്, നമുക്ക് സംതൃപ്തി ലഭിക്കുവാനായിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്താൽ അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടമ്മമാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് വളരെ വേഗം അവരെ ചതിയിലേക്ക് പെടുത്തുവാനായിട്ട് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അവരെ മാത്രം എയിം ചെയ്തിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇവർക്കാണ് ഈ രാസലഹരിയിലേക്ക് അവരെ എത്തിക്കുക, അല്ലെങ്കിൽ കൂടുതൽ വരുമാന മാർഗങ്ങളിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് അവർക്ക് ചില പ്രലോഭനങ്ങൾ നൽകുക, അല്ലെങ്കിൽ സുഖത്തിൻ്റെ ഉത്തുംഗ ശൃംഖലയിലേക്ക് നിങ്ങളെ എത്തിക്കാമെന്ന് പറഞ്ഞ് മറ്റുള്ള രീതിയിലേക്കുള്ള വഴിവിട്ട ബന്ധങ്ങളിലേക്ക് അവരെ വലിച്ചിഴച്ചു കൊണ്ട് പോവുക, അതിലവരെ അഡിക്റ്റാക്കി എടുക്കുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങളിലേക്കും അറിയാതെ തന്നെ ഇങ്ങനെ ചെന്ന് വീഴുന്ന ധാരാളം സ്ത്രീകളുണ്ട്. ജോലി ചെയ്യുമ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ എറണാകുളത്തും കോഴിക്കോടും കൊച്ചിയിലും കണ്ണൂരും ബാംഗ്ലൂരും ഒക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് നമുക്കുള്ള എന്താണ്, നമ്മളുടെ ഒരു രഹസ്യത്തിൻ്റെ പെട്ടിയും സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത് അല്ലേ? മുൻപൊക്കെ നമ്മളുടെ രഹസ്യത്തിൻ്റെ പെട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ രഹസ്യങ്ങളും നമ്മുടെ മനസ്സിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഒരാളുടെ മൊബൈൽ എത്ര പേർക്ക്, ട്രാവൽ വിത്ത് സുനുവിനെ കേട്ടിരിക്കുന്ന എത്ര പേർക്ക് നിങ്ങൾക്ക് ഓപ്പണപ്പായിട്ട്, നിങ്ങൾക്ക് ടു ബി ഫ്രാങ്ക്ലി നിങ്ങളുടെ മൊബൈൽ ഓപ്പണായി നിങ്ങൾക്ക് മറ്റുള്ള ഒരാളെ കാണിക്കാനായിട്ട് സാധിക്കും. ഈ പറയുന്ന ഞാൻ അടക്കമുള്ള ആളുകൾക്ക് നമ്മൾ പലതും നമ്മളുടെ സംഗതികൾ, നമ്മൾ കാണുന്ന സൈറ്റുകൾ, നമ്മൾ കാണുന്ന, നമ്മൾ ബന്ധപ്പെടുന്ന ആളുകൾ, നമ്മൾ സംസാരിക്കുന്ന ആളുകൾ, നമ്മളുടെ ഓരോ പ്രവൃത്തികളും, അതിലൊക്കെയുള്ള നന്മയും തിന്മയും വേണ്ടാത്തതും കൊള്ളാത്തതുമായിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾക്കാർക്കും അതൊന്ന് ഓപ്പണാക്കാൻ വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നമ്മളുടെ രഹസ്യങ്ങളുടെ കലവറ എന്ന് പറഞ്ഞാൽ നമ്മളുടെ രഹസ്യത്തിൻ്റെ പെട്ടിയാണ്, ഒരു കൂടാരമാണ് എന്ത് നമ്മളുടെ ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സംഗതികൾ. അപ്പോൾ ഈ രീതിയിലേക്ക് ഇങ്ങനെ പോയപ്പോഴാണ് കവിതയിൽ ചില, ഞാൻ പറഞ്ഞു, ഡിപ്രഷൻ വന്നു, പ്രശ്നങ്ങളുണ്ടായി, ജോലി തേടി പോയി, ജോലി കിട്ടിയില്ല. അങ്ങനെ പെട്ടെന്ന് കവിതയ്ക്ക് ജോലി ലഭിച്ചു. കാരണം കൊച്ചിയിൽ ജോലി ലഭിക്കുകയുണ്ടായി, ജോലിക്ക് പോയി. കവിത വേഗം ആളാകെ മാറുകയാണ്. അപ്പോൾ കവിതയുടെ പെട്ടെന്നുള്ള ഈ മാറ്റത്തിൽ കവിത ഇഷ്ടമുള്ള രീതിയിലേക്ക് വസ്ത്രം ധരിക്കുന്നു, പലപ്പോഴും പുറത്തു പോകുന്നു, നല്ല രീതിയിൽ കവിതയുടെ ബാങ്ക് ബാലൻസ് നന്നായിട്ട് വരുന്നു. വീട്ടിലൊക്കെ ആണെങ്കിലും മറ്റുള്ള രീതിയിലേക്ക് ചില പ്രത്യേക രീതിയിലേക്കുള്ള ചില മാറ്റങ്ങൾ വരുമ്പോഴേക്കും ഈ മാറ്റങ്ങൾ കൂടിയാലും കുഴപ്പമാണ്. നമ്മൾ സാമ്പത്തികമില്ല, ജോലിയില്ല, മറ്റു പലതുമില്ല എന്നൊക്കെ ഭർത്താക്കന്മാർ ഭാര്യമാരെ പഴിചാരും കുറ്റപ്പെടുത്തുമെങ്കിലും അവർ ഒരു സ്റ്റെബിളായിട്ട് ഒരു എന്താ പറയുക, ഫൈനാൻഷ്യലി അവരൊരു ഫ്രീഡത്തിൽ നിന്ന് അവർ എന്താ പറയുക, അവർ ആ ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അവർ നന്നായി വസ്ത്രം ധരിച്ചാൽ, നന്നായിട്ട് അവർ പുറത്തു പോയാൽ, അവർ താമസിച്ചു വന്നു കഴിഞ്ഞാൽ, അവർക്ക് പൈസ അവർക്ക് ധാരാളമായി അവർക്കുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെയും അവിടെ കോംപ്ലക്സാണ്, അവിടെയും ഈഗോ ഉണ്ടാകുകയാണ്. എവിടുന്നാണ് ഇവൾക്ക് ഇത്രയും കിട്ടുന്നത്, ഇവൾക്ക് വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യമുണ്ട്, ഇവർക്ക് കാമുകനുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും അവിഹിത ബന്ധമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരികയും ജീവിതം വീണ്ടും താറുമാറാകുകയും മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരികയും ചെയ്യണം. അവിടെ സംശയദൃഷ്ടിയോട് നോക്കി നോക്കി കാണുന്നതാണ്. ഇപ്പോൾ ഈ കവിത എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഞാൻ പറഞ്ഞു, വീട്ടിലെ സ്വസ്ഥതയില്ലായ്മ, ഭർത്ത വീട്ടിലെ സ്വസ്ഥതയില്ലായ്മ, ജോലിയില്ല എന്നുള്ള കുറ്റപ്പെടുത്തൽ, വരുമാനമില്ല എന്നുള്ള കുറ്റപ്പെടുത്തൽ, വീട്ടുകാരൊന്നും തന്നില്ല എന്നുള്ള കുറ്റപ്പെടുത്തൽ, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും എന്താണ് ചെയ്യുന്നത്, നമ്മൾ മറ്റുള്ള രീതിയിലേക്ക് നമ്മുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് പോവുകയും നമ്മൾക്ക് ആരെങ്കിലും നമ്മളിലേക്ക് ചെറുതായ രീതിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഓഫർ വരുമ്പോഴേക്കും നമ്മൾ അവിടേക്ക് വീണു പോകാനുള്ള ഒരു ത്വരയുണ്ടാവുകയും ചെയ്യുന്നത് ഒരു സ്വാഭാവികമാണ്. പിന്നീട് അതിനൊരു മാറ്റം വരുന്ന അമ്മയായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ തൻ്റെ കുഞ്ഞ്, തൻ്റെ കുടുംബം എന്നുള്ള രീതിയിലേക്ക് വരും. പക്ഷേ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികളെ നോക്കുവാണെങ്കിൽ പ്രത്യുൽപാദന രീതി എന്ന് പറഞ്ഞ സംഗതികൾ ഞാൻ ഓപ്പണായി പറയുകയാണ്. അത് മറ്റുള്ള നമ്മുടെ ഒരു 10 വർഷം മുൻപ് അല്ലെങ്കിൽ 20 വർഷം മുൻപുള്ള ആ കാലഘട്ടത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു പ്രത്യുൽപാദന ക്ഷമത തന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനുള്ള ആളുകൾക്ക്, ആൺകുട്ടികൾക്ക് വളരെയേറെ കുറഞ്ഞു വരികയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പെൺകുട്ടികൾ അമ്മയാകാൻ വിമുഖത കാണിക്കുന്ന ഒരു മനോഭാവമുള്ള പെൺകുട്ടികളാണ് കൂടുതൽ ആളുകളും. കാരണം അവർക്ക് ജീവിതം അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് ജീവിക്കുക, കുട്ടികളെ നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോവുക, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ഭാരമായിട്ടാണ് ആൾക്കാർ കരുതുന്നത്. പണ്ടൊക്കെ പാടത്തും പറമ്പിലുമൊക്കെ കുഞ്ഞുങ്ങളെ പറ്റിയിട്ട കഥയും അത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ ഒരു ഫാൻറ്റസി പോലെ കേട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ ജനറേഷൻ എത്തിയിരിക്കുന്നത്. അത് സത്യസന്ധമായ ഒരു വസ്തുതയാണ് എന്നുള്ള കാര്യം പലരും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലേക്കായി പോയിട്ട് കവിതയ്ക്ക് ഇങ്ങനെ വന്ന കാര്യങ്ങളൊക്കെ വരികയും ചില വല്ലാത്ത ബന്ധങ്ങളിലേക്ക് മാറുകയും ജീവിതം വഴിവിട്ട രീതിയിലേക്ക് മാറുകയും അത് വീട്ടുകാരും മറ്റുള്ളവരുമൊക്കെ അറിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് വരികയും റേഡിയിൽ കൂടി പിടിക്കപ്പെടുകയും ഈ റീസെന്റ്ലിയാണ് ഒരു കോഴിക്കോടുള്ള വളരെ വലിയൊരു ഹോട്ടലിൽ നിന്നാണ് കവിതയടക്കമുള്ള നാലഞ്ച് പെൺകുട്ടികളെ പിടിക്കപ്പെട്ടത്. അപ്പോൾ ഈ കവിത എങ്ങനെയാണ് ഇതിലേക്ക് എത്തപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അതിന് കുറ്റക്കാർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പരിധിവരെ കവിതയല്ല, കവിതയുടെ വീട്ടുകാർ അല്ലെങ്കിൽ കവിതയുടെ ഭർത്തൃ വീട്ടുകാർ അല്ലെങ്കിൽ കവിതയുടെ ഭർത്താവ്, ഇതാണ് ഇതിനുള്ള കാരണം. ഈ ആത്യന്തികമായി ഈ കാരണം വെച്ചിട്ടാണ് അവർ പലരിലേക്കും ഡൈവേർട്ട് ചെയ്തു പോവുകയും ഈ മനസ്സിലുള്ള തൻ്റെ ജീവിതത്തിൽ നിന്ന് രക്ഷ നേടുവാനുള്ള ഒരു മനോഭാവത്തിൽ നിന്ന് പോയിട്ട് തെറ്റുകളിലേക്ക് പോവുകയും അത് പിന്നീട് വലിയൊരു ഊരാക്കുടുക്കായി മാറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാറ്റക്കേസായി, പ്രശ്നങ്ങളായി, പത്രത്തിൽ വന്നു, മീഡിയയിൽ വന്നു, ബന്ധുക്കാരറിഞ്ഞു, മറ്റുള്ളവരറിഞ്ഞു. അപ്പോൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പിന്നെയുള്ള ഏക പോംവഴി എന്താണ്? പിന്നെയുള്ള പോംവഴി എന്ന് പറഞ്ഞാൽ മരണം, മരിച്ചു പോവുക എന്നുള്ളതാണ്. അപ്പോൾ താൻ മരിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, തന്നെ ആരും സ്നേഹിക്കുന്നില്ല, തന്നെ ആരും ഉൾക്കൊള്ളുന്നില്ല, തന്നെ ആരും മനസ്സിലാക്കുന്നില്ല, താൻ മരിച്ചാൽ ആർക്കും ഒന്നും സംഭവിക്കുകയില്ല. അപ്പോൾ പിന്നെ തനിക്ക് ആകെപ്പാടെ ഉള്ള വഴി മരണത്തിലേക്കെന്നുള്ളതായി മാറി. അതിനുവേണ്ടി ശ്രമിക്കുകയും പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി ഇപ്പോൾ റിഹാബിലേഷൻ സെൻറ്ററിൽ എത്തപ്പെടുകയും ചെയ്തിരിക്കുകയാണ് കവിത എന്ന് പറഞ്ഞ പെൺകുട്ടി. അപ്പോൾ ഞാൻ ഈ കവിത എന്ന് പറഞ്ഞ നമ്മുടെ ഈ പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ പറയാൻ കാര്യമെന്ന് ഞാൻ പറഞ്ഞു. അത് സാധാരണ ഇടത്തരം ഫാമിലിയിലെ മെമ്പറായിരുന്നു, അത്യാവശ്യ വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യ സൗന്ദര്യമുണ്ട്. വിവാഹം കഴിച്ചയച്ചു. വിവാഹം കഴിച്ചയച്ചപ്പോഴേക്കും സ്വന്തം വീട്ടിലേക്ക് ജോലിയില്ലെന്നുള്ള പ്രശ്നം, വിവാഹത്തിന് കഴിച്ചുവിട്ട വീട്ടിൽ പിന്നെ സാമ്പത്തിക സുസ്ഥിരതയില്ല, അത്യാവശ്യം അവർ പറയുന്ന പ്രശ്നങ്ങൾക്കൊന്നും അവർക്ക് വണ്ടി വാങ്ങിച്ചു കൊടുത്തില്ല, ഭർത്താവിന് സമ്മാനങ്ങൾ നൽകിയില്ല, അങ്ങനെ കുറ്റപ്പെടുത്തില്ല. സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോഴേക്കും നിന്നെ കെട്ടിച്ചു വിട്ടാലും നീ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുക, നിൻ്റെ കാലിൽ പോയി നിൽക്കുക, ഇനി ഞങ്ങളെ നീ ആശ്രയിക്കാതെ നിൽക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങൾ വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി പല പ്രശ്നങ്ങളിലേക്കും ഇവർ വന്നു ചാടുമ്പോഴേക്കും ഇവർ ഡൈവേർട്ട് ചെയ്ത് പോയി പെടുന്നത് ഒരു സ്വാഭാവികമായ പ്രക്രിയയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഏത് പെൺകുട്ടിയാണെങ്കിലും ഏത് സ്ത്രീയാണെങ്കിലും ഞാനൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് പരിമിതികളുണ്ട്, എനിക്ക് എൻ്റെ ആകാശം എന്താ പറയുക മതിലുകൾ കെട്ടിത്തിരിച്ചതാണ്, എനിക്കതിൻ്റെ അപ്പുറത്തേക്ക് പറന്നു പോകാൻ സാധിക്കുകയില്ല എന്നുള്ളതല്ല. നമ്മൾ ഒരു വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ആത്യന്തികമായ ജീവിതത്തിൻ്റെ അന്തിമമായ ഘട്ടമല്ല. നമ്മളതിന് തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ മെൻ്റലി നമ്മൾ ഫിസിക്കലി നമ്മളതിനു വേണ്ടി പ്രിപ്പയർഡ് അല്ല എന്നുള്ള രീതിയിലേക്കാണെങ്കിൽ ഒരിക്കലും അതിലേക്ക് ഇറങ്ങിത്തിരിക്കാതിരിക്കുക. സ്വന്തമായ വിഹായസിൽ പറന്നു നടക്കുകയും നമ്മുടെ ജീവിതം ആഘോഷിക്കുകയും ചെയ്യേണ്ടത് തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്. പക്ഷേ കുടുംബം എന്ന കെട്ടുറപ്പ് ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു അവയർനെസ് കുറവ് നമ്മൾ ധാരാളം പലരും പല രീതിയിലും ഓറിയൻറ്റേഷൻ കോഴ്സുകളും മറ്റ് പല രീതിയിലേക്കൊക്കെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സസൊക്കെ നൽകുന്നുണ്ട്. എങ്കിലും ശരിയായി പറഞ്ഞാൽ എന്താണ് ഒരു കുടുംബം, എന്താണ് ഒരു കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും അറിയാതെ വരികയും ടിവിയിലും സീരിയലിലും മറ്റുള്ള കാര്യങ്ങളിലുമൊക്കെ വരുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. അതാണ് ഒരു കുടുംബം എന്നുള്ള രീതിയിലേക്കുള്ള മിഥ്യാധാരണയിലേക്ക് വന്നു ഭവിച്ചിരിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റുപാടുകളും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഏറ്റവും വലിയ മനസമാധാനവും സ്വസ്ഥതയും കൂട്ടായ്മയും ഒരുമയും വേണ്ടത് അത്യാവശ്യമാണ്. വീട്ടിൽ നമുക്ക് വേണ്ടത് നമ്മൾ പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകുക. അതിനർത്ഥം എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ചകളിലും അല്ലെങ്കിൽ ഞായറാഴ്ചകളിലും പോയി പള്ളിയിൽ പോയിട്ട് കുമ്പസാരിക്കുകയും കുർബാന കൈക്കൊള്ളുകയും ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് 5 നേരം നിസ്കരിക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അമ്പലത്തിൽ പോവുക എന്നുള്ളതല്ല. എന്താണ് ദൈവം, എന്താണ് ദൈവീകത, എന്താണ് കൂട്ടായിട്ടുള്ള പ്രാർത്ഥന, എന്താണ് പ്രാർത്ഥനയുടെ മഹത്വം, എന്താണ് നന്മകൾ, എന്താണ് തിന്മകൾ, ഏത് രീതിയിലേക്കാണ് ജീവിതത്തിൽ മുന്നോട്ട് നന്നായിട്ട് പോകേണ്ടത്, എന്താണ് ആത്മാർപ്പണം, എന്താണ് സഹാനുഭൂതി, എന്താണ് ക്ഷമ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനും പഠിക്കുവാനും സാധിക്കുന്നത് നമ്മളുടെ പ്രാർത്ഥനയിൽ കൂടിയും വീട്ടുകാരുടെ ആ ഒരു ഇടപെടലിൽ കൂടിയുമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇന്നില്ലാതിരിക്കുകയാണ്. അപ്പോൾ കവിത എന്ന് പറഞ്ഞ പെൺകുട്ടി ഞാൻ പറഞ്ഞു, ഇപ്പോൾ എറണാകുളത്ത് നിന്ന് ഭർത്തൃ വീട്ടിലേക്ക് പോയി തിരിച്ചു വന്നു. വീണ്ടും പണസമ്പാദനത്തിൻ്റെ മാർഗം മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളൊക്കെ കേട്ട് മടുത്ത് മരവിച്ച് പല പല തെറ്റുകളിലേക്ക് പോവുകയും ഒരു അനാശാസ്യപരമായിട്ട് നടത്തുന്ന ഒരു വലിയ കേന്ദ്രത്തിലേക്ക് ചെന്ന് ചാടുകയും അതിന് രാസലഹരി ഉപയോഗിക്കുകയും പോലീസുകാർ പിടിക്കുകയും റിമാൻഡ് ചെയ്യുകയും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് മരണത്തിലേക്ക് പോവുകയും വീണ്ടും അതിൽ നിന്ന് രക്ഷപ്പെടുകയും ഇപ്പോൾ മ്ലാനവതിയായിട്ട് ഒരു റിഹാബിലേഷൻ സെൻറ്ററിൽ എന്തിനാണ് എൻ്റെ ജീവിതം, എങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്, ഇനി ഞാൻ എന്തു ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഗതികേടിലേക്ക് കവിത എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഒരു പരിധി വരെ കവിതയുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലമാണ് എന്ന് നമുക്ക് വിസ്മരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കുടുംബ ബന്ധങ്ങൾ എന്താണ്, കുടുംബം എന്താണ് എന്നുള്ള കാര്യങ്ങൾ അവരെ ആ ഒരു മൂല്യബോധത്തോടു കൂടി വളരാൻ ശ്രമിക്കുക, വളർത്താൻ ശ്രമിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിൽ നമുക്കിപ്പോൾ താങ്ങാൻ സാധിക്കാതെ വരും. ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു മനോനിലയില്ലാത്ത അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ മരിച്ചു പോവുക, അല്ലെന്നുണ്ടെങ്കിൽ സുഖത്തിൻ്റെ പിന്നാലെ പോവുക, സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലതുമാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ തന്നെ എത്തിയിരിക്കുന്നു. ഇത് മാറേണ്ടിയിരിക്കുന്നു. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ കവിതയുടെ ഈ ജീവിത അനുഭവം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് നിരത്തിയത് നമ്മളിൽ പലർക്കും വീണ്ടും ഒരു വീണ്ടും വിചാരം ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും നാളെ എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായി കഴിയുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മഴയാണ്, സൂക്ഷിക്കുക. ഇതുകൊണ്ട് എനിക്ക് ചെറിയ ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഇന്നലെ വെറുതെ പുറത്തുള്ള പാവയ്ക്കായൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുത്തിയിടാനൊക്കെ ഒന്ന് നടന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴ കൊണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ ചെറിയ ജലദോഷമൊക്കെ. കുഴപ്പമില്ല. സത്യത്തിൻ്റെ നേർക്കാഴ്ചകളുമായിട്ട് എന്നാ പനി വന്നു കഴിഞ്ഞാലും എന്നാ ജലദോഷം വന്നു കഴിഞ്ഞാലും എത്ര വലിയ കൊടിയ മഴയാണെങ്കിലും ഞാൻ ഇറങ്ങിത്തിരിക്കും. അതെൻ്റെ യാഥാർത്ഥ്യ ബോധമാണ്, അല്ലെങ്കിൽ എൻ്റെ ധർമ്മമാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് നീങ്ങുന്നു. നന്ദി, നമസ്കാരം. Thank you all.